കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നീലേശ്വരം മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ച് കാരംസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. സിഒഎ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ മത്സരം ഉദ്ഘാടനം ചെയ്തു. ജനുവരി 17-ന് നീലേശ്വരത്ത് നടക്കുന്ന സിഒഎ നീലേശ്വരം മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് കാരംസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. എൻഎംസിഎൻ ഹാളിൽ നടന്ന ടൂർണമെന്റ് സിഒഎ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ മാനസിക സമ്മർദ്ദം കുറക്കുന്നതിന് വേണ്ടിയും സമ്മേളന കാലങ്ങളിൽ ചെറിയ വിനോദ കലാകായിക മത്സരങ്ങൾ നമ്മൾ നടത്താറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ കാരംസ് ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ഇന്ന് കേബിൾ ടിവി മേഖല നമ്മൾ ഇന്ന് കേരളത്തിൽ ഒന്നാമതായും അതേപോലെ ഓൾ ഇന്ത്യ തലത്തിൽ, അതായത് നാഷണൽ തലത്തിൽ നമ്മൾ അഞ്ചാം സ്ഥാനവും നാലാം സ്ഥാനവും, കേബിൾ ടിവി ഇന്റർനെറ്റ് മേഖലയിൽ അഞ്ചാം സ്ഥാനവും കേബിൾ ടിവി മേഖലയിൽ നാലാം സ്ഥാനവും പിന്നിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സംഘടനയുടെ കരുത്ത് പകരാൻ പുതിയ ആൾക്കാരെ തിരഞ്ഞെടുക്കുന്ന ആ കാലഘട്ടമാണ് ഈ മേഖലാ സമ്മേളനങ്ങൾ നടക്കുന്നത്.
മേഖലാ പ്രസിഡന്റ് ശ്രീധരൻ വെള്ളച്ചാൽ അധ്യക്ഷത വഹിച്ചു. സിഒഎ ജില്ലാ ട്രഷറർ വിനോദ് കുമാർ, എൻഎംസിഎൻ ചെയർമാൻ രാജീവൻ കരിങ്ങാട്ട്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മനോജ് കുമാർ, P R Jayachandran, CCN director board member Raghunath എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി ബൈജുരാജ് സ്വാഗതവും മേഖലാ ട്രഷറർ സുകേഷ് കുമാർ നന്ദിയും പറഞ്ഞു. ടൂർണമെന്റിൽ ഷൈജു ബൈജുരാജ് ടീം ജേതാക്കളായി. മജീഷ് അഖിൽ ടീം റണ്ണറപ്പായി. News bureau, Kanhangad.